Hello friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കോഴിക്കോടുള്ള ABG perfume ഷോപ്പിലെ രണ്ട് പെർഫ്യൂമുകളെ പറ്റി. ഒന്ന് marshan, മറ്റൊന്ന് SM. ആ രണ്ട് പെർഫ്യൂമുകളെ പറ്റി ഒരുപാട് ആൾക്കാരാണ് ആ ഒരു ഷോപ്പിലേക്ക് വിളിച്ചതെന്നും SM എന്ന് പറയുന്ന perfume ഓർഡർ ചെയ്തിട്ടുണ്ടെന്നും ആ ചേട്ടൻ വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഷോപ്പിലേക്ക് വിളിക്കുന്ന എല്ലാവരും SM എന്ന് പറയുന്ന പെർഫ്യൂമാണ് ഓർഡർ ചെയ്യുന്നത്. SM എന്ന് പറയുന്ന perfume ആണെങ്കിലും marshan എന്ന് പറയുന്ന perfume ആണെങ്കിലും അന്യായ സ്മെല്ല് തന്നെയാണ്. ഒരു ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അതിന്റെ മണം നിലനിൽക്കുന്നതുമാണ്. SM എന്ന് പറയുന്ന perfume ആണെങ്കിൽ ഇൻഡോറിലായാലും ഔട്ട്ഡോറിലായാലും നമുക്കത് യൂസ് ചെയ്യാം. marshan എന്ന് പറയുന്ന perfume ആണെങ്കിൽ ഇൻഡോറിൽ അത് ബെസ്റ്റാണ്. ഓഫീസിലോ അല്ലെങ്കിൽ കാറിലോ ഒക്കെ യൂസ് ചെയ്യാൻ അത് ബെസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആ ഒരു perfume ഇതുവരെ വാങ്ങിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങിച്ചു നോക്കണം. ആ ഒരു പെർഫ്യൂമിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വാങ്ങിച്ചവർ അതിന്റെ ഒരു അഭിപ്രായം ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.